നാളെ ഒരു പൊക്കാൻ തുടങ്ങിയിട്ടാ. ഓൽക്ക് ആ വണ്ടി ഒന്ന് കുറച്ചൊന്ന് മുന്നോട്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിനു വേണ്ടി മണ്ണ് ലെവലാക്കിയതാണ്. അതാ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാൻ എവിടെ ഉള്ളതെന്നറിയോ? വളാഞ്ചേരി വയഡക്റ്റ് ബ്രിഡ്ജിന്റെ അടുത്താട്ടുള്ളത്. valancheri viaductridge എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ബ്രിഡ്ജാട്ടോ. ഏറ്റവും ഉയരം കൂടിയ ബ്രിഡ്ജ് ഇതാണ്. ഏകദേശം ആ ഭാഗത്ത് ഉണ്ടല്ലോ 27 മീറ്റർ പിയറിന്റെ ഹൈറ്റ് തന്നെ വരുന്നുണ്ട്. അതുകൂടാതെ പിയർ ക്യാപ്പും ഗേഡറടക്കം 31 മീറ്റർ ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. 31 മീറ്റർ ഏകദേശം 10 നില ബിൽഡിങ്. ചിന്തിക്കാൻ പറ്റുമോ? വിശ്വസിക്കില്ല കേട്ടോ. നമ്മൾ ഒരുപാട് വട്ടം ഇവിടെ വന്നിട്ട് പറഞ്ഞതാണ്. പക്ഷേ ഇവിടെ നേരിട്ട് വന്നാൽ തന്നെ അതിന്റെ ഹൈറ്റും ഇതൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. അതിന്റെ ചോട്ടിലൊരു JCB നിൽക്കണ നിങ്ങൾ മുരട്ടിൽ കാണണ്ട. അതൊക്കെ തന്നെ കേട്ടോ ഇതിന്റെ ഹൈറ്റ് മനസ്സിലാക്കാനുള്ളത്. അപ്പം നമ്മൾ ഏതായാലും ഇവിടെ കറക്റ്റ് കുറേ കാലമായി, ഒരു 3-4 വട്ടമായി നമ്മളിവിടെ നിന്നിട്ട് വെറുതെ വീഡിയോ എടുത്ത് പോകണം കേട്ടോ. ഈ ഗേഡർ എടുത്ത് വെക്കണ കാഴ്ച ഏതായാലും 27 മീറ്ററിലുള്ള എടുത്ത് വെക്കണ കാണാൻ കഴിഞ്ഞില്ല. ഇന്ന് നിൽക്കണ ഇവിടെ 21 മീറ്റർ ഹൈറ്റിലിതാ ഗേഡർ എടുത്ത് വെക്കാൻ പോകട്ടോ. 21 മീറ്റർ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു നില നമ്മൾ 3 മീറ്റർ കൂട്ടുമ്പം 7 നില ബിൽഡിങ്ങിന്റെ ഹൈറ്റിലേക്ക് ഇതാ 68 ടൺ വെയിറ്റ് വരുന്ന ഗേഡർ ഇതാ പൊക്കി വെക്കാൻ പോകട്ടോ. അപ്പം എന്തായാലും ഇന്ന് വന്നത് കറക്റ്റ് കാഴ്ച എനിക്ക് നേരിട്ടൊന്ന് കാണാനായി, അതുപോലെ നിങ്ങൾക്കും കാണിക്കാൻ പറ്റിട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കുന്ന എന്തോ ചെറിയ ജോലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം അവരെങ്ങനെ പൊക്കിക്കൊണ്ടു കേട്ടോ. അടിപൊളി കാഴ്ച കാണാം. ഈ മെഷീനൊക്കെ എന്താ പവർ അറിയാം? 150 ടൺ കപ്പാസിറ്റി ഉള്ള മെഷീനാട്ടോ. നിങ്ങൾ ഇതിന്റെ ഹൈറ്റ് ഇപ്പം അത് 42 മീറ്ററിലാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചത്. 42 മീറ്റർ കേട്ടോ. ഇത് 75 മീറ്റർ വരെ ഉയരത്തിൽ ഇത് ഇവിടെ ജോയിൻറ്റ് ചെയ്ത് സെറ്റപ്പ് ആക്കി പൊക്കാൻ പറ്റുന്നാട്ടോ ഇവർ പറഞ്ഞത്. അതുപോലെ 150 ടൺ കപ്പാസിറ്റി. ഇത് ഈ 65 68 ടണ്ണല്ലേ ഉള്ളൂ. 68 ടണ്ണ് പൊക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് തൂക്കത്തിന് അതിന്റെ ബാക്കിലുണ്ടോ ഒരു ഇരുമ്പിന്റെ കട്ടികൾ വെച്ചിട്ടുണ്ടെങ്കിൽ 80 ടൺ കൗണ്ടർ വെയിറ്റ് ആട്ടോ ബാക്കിൽ വെച്ചത്. അതുപോലെ ആ ക്രെയിനും 80 ടണ്ണ്. അപ്പോൾ ഇവർക്ക് പകുതിയേ വരുള്ളൂ വെയിറ്റ് ഒരു ക്രെയിനിന്. 65 ടണ്ണ് 68 ടണ്ണ് അറിയുമ്പം 34 ടണ്ണ്. അപ്പം 34 ബാക്കി ഇത് കുറച്ചും കൂടി മുന്നോട്ടൊക്കെ കറക്റ്റ് തൂങ്ങുന്നാട്ടോ പറഞ്ഞത്. കുറച്ചും കൂടി അതിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇവിടെ ബാക്ക് പൊങ്ങിപ്പോവും, മനസ്സിലായോ? അപ്പോൾ കൗണ്ടർ വെയിറ്റ് അതിന് വേണ്ടിയിട്ടാട്ടോ വെച്ചത്. എന്തായാലും ഇത് പൊക്കുമ്പോൾ കറക്റ്റ് കാണിച്ച ഇവിടുത്തെ വർക്ക് ഉണ്ടെങ്കിൽ നമ്മളെ ബ്രിഡ്ജ് പോണ പോക്കുണ്ടോ എന്താലേ. ഏയ് അവിടെ അവിടെ നല്ലൊരു വളവാട്ടോ. ഇത് ലാസ്റ്റ് ഹൈറ്റുള്ള സ്ഥലങ്ങളിൽ ഗേഡറുകൾ ഏകദേശം വെച്ച് കഴിഞ്ഞിട്ടോ. അപ്പോൾ നമുക്ക് 27 മീറ്ററിനുള്ളിൽ വെക്കണ ആ ജോലി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. നമ്മൾ കാലിക്കറ്റിൽ നിന്ന് ഇങ്ങനെ ഗ്യാപ്പൊക്കെ ഇങ്ങനെ വരണ്ടേ, പക്ഷേ ഇവിടെ നമ്മൾ വരുന്നന്ന് എടുത്ത് വെക്കൂല.
പിയറിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ അവിടെ ലാസ്റ്റിലൊരു ഇത് നല്ലൊരു കരിമ്പാറിൻ്റെ ഉള്ളിലാണുള്ളൊരു പിയർ വരുന്നത്. ഇവിടെ പൈലിങ്ങിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ആ ഇവിടെ പുട്ടിങ്ങാ ഒരു ബടാ കോൺക്രീറ്റ് തന്നെ ചെയ്യുന്നുണ്ട് ഇവിടെ. കരിമ്പാറായാലും പോലെ കോൺക്രീറ്റ് സെറ്റപ്പിലാട്ടോ. ജോലിക്കാരൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് പണി എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഇവരൊക്കെ ധൈര്യം എന്താണ്ടാ, 27 മീറ്റർ ആണ് ചിന്തിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഒരാൾ നിൽക്കണമെങ്കിൽ ആ കമ്പിൻ്റെ ഉള്ളിൽ കൂടി കാണേ അയാൾ നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. എന്തായാലും ഇതിപ്പോൾ എടുത്ത് വെക്കും തോന്നുന്നു. അവിടെ എന്തോ ചെറിയ പണിയും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എടുത്ത് വെക്കുന്ന അതിസാഹസികമായ കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ചിന്തിക്കാൻ പറ്റാത്ത കാഴ്ച കേട്ടോ. ഇവിടുത്തെ ക്യാമറയിൽ നോക്കുമ്പോൾ കാണാൻ സിമ്പിൾ ഹൈറ്റായിട്ട് ഇങ്ങനെ തോന്നുന്നു. അവിടെ ആളുകളൊക്കെ നിൽക്കണുണ്ടോ? ഏതായാലും പോണ പോക്കല്ലേ, അതിൻ്റെ മുകളിലേക്ക് ആവശ്യമായിട്ടുള്ള പീസുകളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അവർക്കത് ഹൈറ്റ് കണക്കാക്കി വെക്കാനുള്ള ചെറിയ പീസുകളൊക്കെ ഗാർഡന്റെ തലക്കൽ ഇതാ. പിന്നെ അതുപോലെ യു ക്ലാമ്പ് പോലത്തെ സാധനങ്ങൾ. അതിൻ്റെ മുകളിൽ നിന്ന് ഒരാളിറങ്ങണ നിങ്ങൾ, ഒരാളും അതും തമ്മിലുള്ള മാറ്റം കണ്ടില്ലേ? എന്നാലേ നല്ല ഹരണ്ട് കാണാൻ. തീപ്പെട്ടിക്കൊള്ളി അടുക്കി വെച്ച മാതിരി ഉണ്ട് നമ്മളെ മൊബൈലിൽ നോക്കുമ്പോൾ. ഇതിൻ്റെ ചോട്ടിൽ നിൽക്കാറുണ്ടെങ്കിലേ ഇപ്പം അവിടെ ഒരു കമ്പി ഉണ്ട്, നേരത്തെ ഞാൻ കാണിച്ചില്ലേ, ആ കമ്പി ഇതാ രണ്ട് ഭാഗത്ത് സപ്പോർട്ടാക്കി ടൈറ്റാക്കി വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് മറിഞ്ഞൊന്നും വീഴൂലായിരിക്കും. മറിഞ്ഞ് വീണാൽ പിന്നൊന്നും നോക്കാനില്ല, മണ്ണിട്ട് മൂട് തന്നെ വേണ്ട, ആ അടിയിലേക്ക് അങ്ങോട്ട് പോയിക്കോളും. പിന്നെ 6 അടി കണക്കായിട്ട് അങ്ങോട്ട് പോയിക്കോളും. ഇവരൊക്കെ ഇതിലെ ചോട്ടുകൂടിയൊക്കെ നടക്കുന്നുണ്ട്, അത് ധൈര്യമാണ്. നമ്മുടെ ഹിറ്റാച്ചിൻ്റെ ഡീസൽ കഴിഞ്ഞു. ഡീസൽ അടിക്കാതെ വണ്ടികൾ ഇവിടേക്ക് തന്നെ കൊണ്ടുവരും കേട്ടോ. ഓലെടുത്തേക്ക് കൊണ്ടുവന്ന് അടിച്ചെടുക്കൂ. 400 ലിറ്റർ കപ്പാസിറ്റിയിട്ടുള്ള സാധനം കേട്ടോ. 400 ലിറ്റർ ആണെന്നുണ്ടെങ്കിൽ അതാ ഫുള്ള് അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം അൽക്ക് ഉപയോഗിക്കുക. അതുപോലെ എല്ലാത്തിലും എല്ലാ വണ്ടിക്കും ഇവർ ഇവിടെ വന്ന് ഡീസൽ അടിച്ചു കൊടുക്കട്ടെ ചെയ്യുക. കാലിക്കറ്റ് വീഡിയോ അങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കണതിൻ്റെ ഇടയിലേ നമ്മൾ കോരപ്പുഴ പാലം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അറിയാഞ്ഞാൽ ഭയങ്കര തകരാറാട്ടോ. എനിക്ക് ഈ വർക്ക് കാണാന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അത്രയ്ക്കും നല്ലൊരു ഹെവി വർക്കല്ലേ നമ്മുടെ മലബാർ ഏരിയയിൽ. ഞാൻ അപ്പോൾ ഇതുവരെ കുറ്റിപ്പുറം വരെ വന്ന കാസർഗോഡ് മുതൽ മലബാർ കുറ്റിപ്പുറം വരെയുള്ള ഏരിയയിൽ ഏറ്റവും റിസ്കി ഹൈ വർക്കാട്ടാ ഈ നടക്കുന്നത്. അതുകൊണ്ട് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ ഒരു തകരാറാണ്. ഇതൊക്കെ നേരിട്ട് കണ്ടാൽ തന്നെ ഇതിൻ്റെ ഇത് അറിയുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് തന്നെ വരുന്നത് ഇടയ്ക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ കാലിക്കറ്റ് അപ്ഡേഷൻ ഇത് കഴിഞ്ഞാൽ അങ്ങനെ തുടരും കേട്ടോ. ആ ഭാഗത്തേക്ക് അങ്ങനെ പോകും, എല്ലാ വിശേഷങ്ങളും കാണിച്ചു തരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ലൈക്കൊക്കെ ഒന്ന് ചെയ്താലേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ഗേഡർ ഇങ്ങനെ പൊക്കി വെക്കണ കാഴ്ച ഇപ്പം അങ്ങോട്ട് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. നാളെ ഒരു പൊക്കാൻ തുടങ്ങി കേട്ടോ. ഓൽക്ക് ആ വണ്ടി ഒന്ന് കുറച്ചൊന്ന് മുന്നോട്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിനു വേണ്ടി മണ്ണ് ലെവലാക്കിയതാണ്. അതാ 70 ടൺ 68 ടൺ അതാ പൊങ്ങിക്കൊണ്ടിരിക്കണ കേട്ടോ. ഈ ചേച്ചി ഇറ്റാച്ചിക്കാരത് ഓഫാക്കില്ലേ സൗണ്ട്. അതിങ്ങനെ ഏകദേശം മുകളിലെത്താനായിട്ടോ. ആ ഒരൊറ്റ കേബിള്. My God, അത്ര മുകളിലെത്തിട്ടോ. അതങ്ങനെ തൂങ്ങി നിൽക്കണ കാണുമ്പോ പേടിയാണ്ട് കേട്ടോ. എത്രത്തോളം ഭീകരാവസ്ഥ നിങ്ങൾക്ക് ഈ മൊബൈലിലൂടെ മനസ്സിലാവണം എനിക്കറിയില്ല. അതങ്ങനെ 68 ടന്നത് അതിന്റെ മുകളിൽ കടന്ന് ആടി കളിക്കുക. ആ ഭാഗത്തേക്ക് നീക്കിയിട്ട് പിന്നെ ഈ ക്രെയിൻ ഉള്ളോട്ടാക്കുക. ആകണ്ട ആ പിയർ ക്യാപ്പിന്റെ മുകളിലേക്ക് എത്തിട്ടോ. ഇനി അതിന്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ടാക്കിയിട്ട് ഇത് തിരിയണോ. വല്ലാത്ത പരിപാടിയാണ് കേട്ടോ. ആ കറക്റ്റ് സമയത്ത് വണ്ടി ഇതാ കുറച്ച് മുന്നോട്ടാക്കി അതിങ്ങനെ തിരിഞ്ഞ്. അല്ലേ ഓപ്പറേറ്റർമാർക്ക് ഭയങ്കര എയിം തന്നെ വേണം കേട്ടോ ഇതിന്. My God, ചിന്തിക്കാൻ പറ്റില്ല. ജാതി ഇതിന്റെ അച്ഛക്കയൊക്കെ അതിന്റെ ചോട്ടിൽ നിൽക്കണ്ടേ. ഓൾക്കൊക്കെ ഇത് സിമ്പിൾ പരിപാടി. എനിക്കിത് എന്നിട്ട് പേടിയാണുണ്ട്, എന്നാലും വേണ്ടിയില്ല നമ്മളെ വീഡിയോ ഫുള്ളാക്കണ്ടേ. അല്ലേ ഞാൻ കുറച്ച് പിന്നോട്ട് കെട്ടോ, അത് കുറച്ചൊരു പേടി വരുന്നുണ്ട് മനസ്സിൽ.
ഇനി ഇങ്ങോട്ടേക്കാട്ടെ വരാനുള്ളത്. ആ സൈഡിൽ അവിടെ വെക്കും. വല്ലാത്ത ജാതി. ആ കാണുന്നതൊക്കെ തീപ്പെട്ടി കൊള്ളിയായിരിക്കില്ലാവല്ലേ? 68 ടണ്ണുള്ള ഭീമുകളാട്ടോ. ആ ക്രെയിൻ അവിടുന്ന് തന്നെ അങ്ങനെ കുത്തനെ കറക്റ്റ് തിരിഞ്ഞ് മൂപ്പരാളതായി ദമ്പത്ത് പില്ലറായിട്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് ഇങ്ങനെ അടിയിൽ ഇവര് കമ്പ്യൂട്ടറിൽ കാണുന്നുണ്ടോ? ആ മുകളിലത്തെ ഗ്ലാസ് നോക്കിയിട്ട് അവർ മനസ്സിലാക്കണമെന്ന് തോന്നുന്നു. മുകളിൽ ഓപ്പണാന്ന് തോന്നുന്നു. ആ വണ്ടി കുറച്ച് ബാക്കോട്ട് അടിക്കുന്നുണ്ട്. മനോധൈര്യം കൂടി വേണം കേട്ടോ. ഇപ്പം ആ രണ്ട് ക്രെയിൻ്റെ നേരെ മേലെ ഈ സാധനം കിടക്കണത്. ഡ്രൈവറൊക്കെ അങ്ങനെ കുത്തനെ നോക്കിയിട്ടാട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും കൈകാര്യം ചെയ്യണേ. അവിടെ എത്തിയിട്ട് അവിടെ ഇവിടെ ആളുണ്ട്. അതാ ആ ബോക്സിൻ്റെ മുകളിലെത്തി. ഇനി അവിടെ എത്തിക്കഴിഞ്ഞാൽ ക്രെയിൻ അവിടെ തൽക്കാലം പിടിച്ചെടുക്കും. അവരതൊക്കെ സ്റ്റോപ്പ് ചെയ്യുന്നവരെ അവിടെ നിൽക്കൂട്ടോ. എൻ്റെ കഴുത്ത് വേദന ഉണ്ട് ഇത് മേലോട്ട് ഇങ്ങനെ പിടിച്ചിട്ട്. എന്തായാലും സെറ്റപ്പ് പരിപാടിയാട്ടോ. ഈ ഓരോ കണ്ടുപിടുത്തങ്ങളേ വല്ലാത്ത ജാതി. നമ്മളെ കണ്ണിലൊക്കെ അത് ആദ്യമായിട്ട് കാണുന്നതിനെ കൊണ്ടായിരിക്കും കേട്ടോ നമുക്ക് ഇത്ര ഒരു എക്സൈറ്റ്മെൻറ്റ്. അതായത് ഇപ്പോൾ നമ്മളെ ഓരോ വീഡിയോകൾ നമ്മൾ ചൈനയിലെ അവിടെ ഇവിടെയുള്ള വീഡിയോകളൊക്കെ കാണുമ്പോൾ ഇതൊക്കെ എന്തെന്ന് വിചാരിച്ചു പോവും. എന്നാലും നമ്മളെ നാട്ടിൽ ഇങ്ങനെ നടക്കുമ്പേ അത് വലുതന്നല്ലേ. ഇത്രയും ഹൈറ്റുള്ളൊരു ബ്രിഡ്ജ്, ഹൈറ്റുള്ള ബ്രിഡ്ജ് ഇതാണെങ്കിൽ കൂടി 4 കിലോമീറ്റർ 2.5 കിലോമീറ്റർ നീളത്തിൽ ബ്രിഡ്ജ് വരുന്നുണ്ട്. അത് കൂടാതെ പിന്നെ മണ്ണിട്ട് നികത്തി കൊണ്ട് പോകുന്നത്. അങ്ങനെ മൊത്തം 4 കിലോമീറ്ററുള്ള വയഡക്റ്റ് ബ്രിഡ്ജാട്ടത്. അപ്പോൾ ഏറ്റവും നീളം കൂടിയത് ഇതല്ല, ഏറ്റവും നീളം കൂടിയത് നമ്മുടെ ആലപ്പുഴ വരുന്ന അരൂർ തുറവൂർ വരെയുള്ള 12.5 കിലോമീറ്റർ. അത് വേറെ സംഭവം. അത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഒരു ബ്രിഡ്ജാണ് വരുന്നത് കേട്ടോ. അത് നമ്മുടെ കേരളത്തിന് സ്വന്തമാകാണ്. ഹൈദരാബാദിലായിരുന്നു ഇതിന് മുമ്പുള്ളത്. അത് 11.5 കിലോമീറ്റർ അങ്ങനെ എന്തോ ഒരു 800 മീറ്ററിൻ്റെ മാറ്റം വരുന്നുണ്ട്. അത് 800 മീറ്റർ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ ബ്രിഡ്ജിൻ്റെ ആ ഒരു മാറ്റം പോരെ. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് നമ്മുടെ കേരളം കിടക്കും. അതിൽ ഹൈറ്റ് കൂടി നമ്മുടെ കൊങ്കൺ പാതകളൊക്കെ ഉള്ള ഇതിലും എത്രയോ ഹൈറ്റുള്ള പില്ലറുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ റോഡിൻ്റെ എന്താണെന്ന് എനിക്കറിയില്ല. റോഡ് ഇനി ഇതന്നെ ആണോ എന്താണെന്നറിയില്ല. ഏകദേശം അവിടെ എത്തിക്കഴിഞ്ഞു. ഞാൻ ഇതിൻ്റെ മുമ്പ് വന്നിട്ട് 14, 13 മീറ്റർ, 15 മീറ്റർ ഹൈറ്റിലുള്ളത് ആ തലക്കലേക്കുള്ളത് അതെല്ലാം എടുത്ത് വെച്ചിട്ട് എനിക്ക് കുറേ കമൻറ്റുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചീത്ത കുറേ കേട്ടിട്ടുണ്ട്. കാര്യം അളവ് അറിയാതെ പറയരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കുറേ ആൾക്കാർ ഇപ്പോൾ ഏകദേശം സമ്മതിച്ചു തുടങ്ങിയിട്ടോ. എന്താ വെച്ചാൽ വീഡിയോയിൽ കാണുമ്പോൾ അത്ര തോന്നിക്കൂലെന്നേ, ഇവിടെ വന്നാലേ ഇതിൻ്റെ ഭീകരത മനസ്സിലാവുള്ളൂ. കണ്ടോ, ഏതോ ഇരുമ്പിൻ്റെ കട്ടകളാ കൗണ്ടർ വെയിറ്റ് ഇതിൻ്റെ ബാക്കോട്ട് താക്കം കിട്ടാൻ വേണ്ടിയിട്ടാ. ഓരോന്ന് ഏകദേശം 15 ടണ്ണ് വെയിറ്റ് വരുന്ന സാധനങ്ങളാട്ടോ. 15, 10 ടണ്ണ്. ആ ക്രെയിൻ്റെ കൗണ്ടർ വെയിറ്റ് അതിപ്പോൾ നമ്മൾ കണ്ടല്ലോ. ആ കൗണ്ടർ വെയിറ്റ് അവിടെ വെച്ചത് കൊണ്ട് തന്നെ അവർ ആ ക്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയത്. പക്ഷേ നമ്മുടെ ക്യാംസിയിലൊക്കെ ഉള്ള ആ ക്രെയിൻ ഉണ്ടല്ലോ, അത് നമ്മുടെ ടയറാട്ടോ, സാധാ ടയറേ. അപ്പോൾ അത്രയും വെയിറ്റ് അവർ കൗണ്ടർ വെയിറ്റ് വെക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ആ ടയറിൻ്റെ മുകളിൽ ഫ്രീ ആക്കിയിട്ട് സ്റ്റാൻഡിൻ്റെ മുകളിലാക്കും. എന്നിട്ടേ കൗണ്ടർ വെയിറ്റ് എടുത്ത് വെക്കുള്ളൂ. അല്ലാത്ത വശം ടയറൊക്കെ പൊട്ടിത്തെറിക്കുക 80 ടണ്ണിന്നൊക്കെ കയറ്റി വെക്കുക എന്നുണ്ടെങ്കിലേ, അപ്പോൾ അത് അവർ പിന്നെ മൂവ് ചെയ്യണമെങ്കിൽ അത് ഇറക്കി വെക്കണം. പക്ഷേ ഈ ക്രെയിൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് ആ കൗണ്ടർ വെയിറ്റ് അവിടെ വെച്ചുകൊണ്ട് തന്നെ വണ്ടി അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണുണ്ടെങ്കിൽ അതാണ് ഈ ക്രെയിൻ്റെ പ്രത്യേകത കേട്ടോ. ക്യാംസി പറഞ്ഞാൽ ഫുള്ള് സെറ്റപ്പിലുള്ള വർക്കാണ്. KNRCൽ പറഞ്ഞാൽ ഫുള്ള് സെറ്റപ്പ് വർക്കാണ്. അതാ അടുത്ത ഗേഡർ അതാ വന്നിക്കണ. ഇവർ ഇതൊന്ന് കയ്യട്ടെ ചേച്ചി കാത്തുക്കേരിക്കുന്നതാ കാണണ്ട. ആ ഗേഡർ അതിൻ്റെ ചോട്ടിലുണ്ട്. നിങ്ങൾ ഏകദേശം ഒരു 10 അടി കാണൂലേ ഇത് ആ വണ്ടിൻ്റെ ഹൈറ്റൊക്കെ കൂടി. അപ്പോൾ ബാക്കിയുള്ള നമ്മൾ ആ ബ്രിഡ്ജിൻ്റെ ഹൈറ്റും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്താൽ മതി കേട്ടോ, എത്ര ഹൈറ്റ് ഉണ്ടാകുന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ 30 അടി ഹൈറ്റ് അല്ല, 30 മീറ്റർ ഹൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറെ ലെവലാട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മുടെ ഈ ഗേഡർ എടുത്ത് വെക്കണ കാഴ്ചകൾ ഒറ്റ വീഡിയോ. നമ്മളിനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ഗേഡർ പൊക്കി വെക്കണ കാഴ്ച കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. എന്തായാലും ഇത് കണ്ടിട്ട് പൂതിയിട്ടുണ്ടോ? അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.